Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അക്ഷയ സേവനം ഇനി മുതൽ kstore-ലും ലഭ്യമാകുന്നതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അക്ഷയ സെന്ററുകൾ വഴിയുള്ള ഓൺലൈൻ സേവനങ്ങൾ റേഷൻ കടകളിലും ലഭ്യമാകുന്നു. kstore വഴിയാണ് ഇതിന് സൗകര്യമൊരുക്കുന്നതെന്ന് മന്ത്രി GR Anil വ്യക്തമാക്കി. ഓണം കഴിഞ്ഞാൽ സംസ്ഥാനത്തെ 14,000 റേഷൻ കടകളും kstore മാറ്റുവാനാണ് ലക്ഷ്യമിടുന്നത്. ബാങ്കിംഗ് സേവനം ലഭ്യമല്ലാത്ത ഗ്രാമപ്രദേശങ്ങളിൽ kstore വലിയ ചലനമുണ്ടാക്കുന്നതാണ്. 10,000 രൂപ വരെയുള്ള ബാങ്ക് ഇടപാട് kstore വഴി നടത്തുവാൻ സാധിക്കുന്നതാണ്. 5 കിലോഗ്രാമിൻ്റെ പാചകവാതക സിലിണ്ടറും മിൽമ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നതാണ്. Aadhaar, pension, insurance, ticket booking തുടങ്ങിയ ഓൺലൈൻ സേവനങ്ങളെല്ലാം kstore-ൽ ഉറപ്പാക്കുന്നതാണ്. നിലവിൽ 2300 റേഷൻ കടകൾ kstore ആയെന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.